ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ്. അപ്പോൾ ഈ സൂര്യഗ്രഹണം ഓരോ കുറുകാരെയും ലഗ്നക്കാരെയൊക്കെ എങ്ങനെ സ്വാധീനിക്കും, അത് ഏതേത് കാര്യങ്ങളിൽ ഈ ഓരോ കൂറുകാരും ലഗ്നക്കാരും സൂര്യഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് സൂര്യഗ്രഹണം വരുന്നത്. ഇത്തവണത്തെ സൂര്യഗ്രഹണം എന്ന് പറയണത് ചന്ദ്രഗ്രഹണം കഴിഞ്ഞാണ് വരുന്നത്. ഇപ്പോൾ മീനരാശിയിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ മീനം രാശിയിൽ സൂര്യനും ചന്ദ്രനും രാഹുവും ശുക്രനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതിൽ സൂര്യനും ചന്ദ്രനും രാഹുവും ഒക്കെ തന്നെ revathy നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അത് ബുധൻ്റെ നക്ഷത്രമാണ്. ആ ബുധനാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം മീനം രാശി എന്ന് പറയുന്നത് ജലരാശിയാണ്. ആ മീനം രാശി എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമിയുടെ പ്രത്യേകിച്ച് നോർത്ത് നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളാണ്. പ്രത്യേകിച്ച് അമേരിക്ക, അറ്റ്ലാന്റിക് സമുദ്രം, കാനഡ, മെക്സിക്കോ തുടങ്ങിയ ഭൂപ്രദേശങ്ങളാണ് ഈ ഗ്രഹണത്തിന് വിധേയമാകുന്ന പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ പ്രദേശങ്ങളിലാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്. അതുപോലെ സൂര്യഗ്രഹണത്തിൻ്റെ ആഘാതം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നതും ഈ പ്രദേശങ്ങളിൽ ആയിരിക്കും. ഇത്തവണത്തെ സൂര്യഗ്രഹണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ സപ്തഗ്രഹങ്ങൾ മൂന്ന് രാശികളിൽ അടുത്തടുത്ത് നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് കുംഭം, മീനം, മേടം രാശികളിൽ. ഇപ്പൊ കുംഭം രാശിയിൽ ശനിയും കുജനും അഗ്നിമാരുത യോഗത്തോടു കൂടി നിൽക്കുന്നു. മീനം രാശി ഗ്രഹണരാശിയാണ്. അവിടെ രാഹു, അതുപോലെ ചന്ദ്രൻ, സൂര്യൻ, ശുക്രൻ സ്ഥിതി ചെയ്യുന്നു. മേടം രാശിയിലാണെങ്കിൽ ബുധനും അതുപോലെ ഗുരുവും, ആ ബുധനാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ ഈ മൂന്ന് രാശികളിൽ ഈ സപ്തഗ്രഹങ്ങൾ വരിക എന്ന് പറയുമ്പോൾ അത് ശൂലയോഗ അവസ്ഥ എന്ന് പറയും. അപ്പോൾ ഈ ശൂലയോഗ അവസ്ഥയിലാണ് ഗ്രഹണം നടക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് അന്തർദേശീയ തലത്തിൽ നമ്മൾ എടുക്കുമ്പോൾ ഗതാഗത തടസ്സങ്ങൾ, അത് കരവഴിയുള്ള ഗതാഗതമായാലും കടൽ, അതുപോലെ റോ വ്യോമഗതാഗതം, ഇത്തരത്തിലുള്ള ആ ഗതാഗത തടസ്സങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഗ്രഹണം അതിലേക്ക് വഴിതെളിച്ചു എന്ന് വരാം. അതുപോലെ ഈ ജലരാശിയിലാണ് ഈ ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് കടൽക്ഷോഭത്തിന് സാധ്യതയുണ്ട്, ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ട്. അത് മുഖാന്തരമുള്ള മഴ, മറ്റു പ്രകൃതിക്ഷോഭങ്ങൾ, നാശനഷ്ടങ്ങൾ ഒക്കെ ഈ ഗ്രഹണ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ശനിയും കുജനുമൊക്കെ yogam ചെയ്ത് നിൽക്കുന്ന അഗ്നിമാരുത യോഗാവസ്ഥയും കൂടെ ഉള്ള സമയമാണ്. അത് ഭൂമി കുലുക്കത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിസ്ഫോടനങ്ങൾക്കോ തീവ്രവാദ അക്രമങ്ങൾക്കോ അത് മുഖാന്തരമുള്ള നാശനഷ്ടങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. മാത്രവുമല്ല, budhan വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഈ ഗ്രഹണ സമയത്തുണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ ഭരണതലത്തിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ചില ഭരണകർത്താക്കൾക്കെതിരെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രക്ഷോഭങ്ങൾ അവർക്കെതിരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചില നേതാക്കൾക്ക് സഡൻ ഹെൽത്ത് ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യാനും ഈ ഗ്രഹണം ചിലപ്പോൾ വഴിതെളിച്ചു എന്ന് വരാം. നമ്മൾ ഈ സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ, സൂര്യഗ്രഹണം എന്ന് പറയുന്നത് തന്നെ ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നത് ചന്ദ്രൻ തടയുമ്പോഴാണ് ഈ സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. അപ്പം ഇത്തവണത്തെ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ്. അതായത് പൂർണ്ണമായിട്ട് മറയ്ക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏപ്രിൽ എട്ടിന്, ഇപ്പം ഇന്ത്യൻ സമയം പറയുകയാണെങ്കിൽ ഏപ്രിൽ എട്ടിന് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് പന്ത്രണ്ടിനാണ് ഈ സൂര്യഗ്രഹണം ആരംഭിക്കുന്നത്. ആരംഭിച്ച് ഏപ്രിൽ ഒൻപതിന് പുലർച്ചെ ഒന്ന് ഇരുപത്തിയഞ്ച് വരെ ഈ സൂര്യഗ്രഹണം നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് രാത്രി ആയതുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ ഈ സൂര്യഗ്രഹണം ദൃശ്യമല്ല. മാത്രമല്ല, ഈ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമല്ല എങ്കിലും ആ ഗ്രഹണത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് ഇന്ത്യ മുക്തമാകണമെന്നില്ല. പ്രത്യേകിച്ച് ഈ മറ്റ് ഈ നോർത്ത് നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിൽ ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ അവയുടെ തീവ്രത ഇന്ത്യയിൽ ഉണ്ടാകണമെന്നില്ല. എങ്കിലും ആഘാതത്തിനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഗ്രഹങ്ങളെല്ലാം ശൂലയോഗാവസ്ഥയിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് അത് നമ്മൾ ദേശീയ തലത്തിലായാലും വ്യക്തി തലത്തിലായാലും ഒക്കെ തന്നെ ബിസിനസ്സുകാർ വളരെ ശ്രദ്ധിക്കണം. ബിസിനസ് ഡീലുകളിലൊക്കെ വളരെ കെയർ വേണം. ചതി വഞ്ചനയൊക്കെ ഉണ്ടാകാം, അതുവഴിയൊക്കെ പണനഷ്ടത്തിന് സാധ്യതയുണ്ട്. അപകടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് സഡനായിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. മോണിറ്ററി ആയിട്ടുള്ള ഫ്ലക്ച്വേഷൻസ് അതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാഹു ആധിപത്യം ഉള്ള ഒരു സമയമാണ്. മറ്റു ഗ്രഹങ്ങളെക്കാളും രാഹുവിന് ആധിപത്യമുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് പൊതുവെ തർക്കങ്ങൾ അല്ലെങ്കിൽ സംഘർഷങ്ങൾ, കലാപങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അത് വ്യക്തിതലത്തിലും ഭരണതലത്തിലുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് ഈ ഗ്രഹണത്തെ കാണണം. നമ്മൾ ഈ സൂര്യഗ്രഹണം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും, അവർ ഏതേത് വിഷയങ്ങളിൽ ഏതേത് കാര്യങ്ങൾ ഏതേത് മേഖലകളിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാരും ലഗ്ന ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ടത് എന്താണ് എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് സൂര്യഗ്രഹണം എന്താ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇപ്പൊ ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഒൻപതാം ഭാവാധിപനാണ് സൂര്യൻ എന്ന് പറഞ്ഞു. ഭാഗ്യഭാവാധിപനാണ് സൂര്യൻ. ആ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലാം ഭാവരാശിയിലൂടെ ജലരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അതായത് ഈ കൂറുകാരുടെ നാല് പത്ത് ഭാവരാശികളുടെ ആക്സിസിലാണ് ഗ്രഹണം. പത്താം ഭാവരാശിയിൽ കർമ്മസ്ഥാനത്താണ് കേതു നിൽക്കുന്നത്. അപ്പൊ ഇവിടെയാണ് ഈ ഗ്രഹണം നാലും പത്തും ഭാവരാശികളിൽ. അപ്പോൾ നാലിലാണെങ്കിൽ സൂര്യനുണ്ട്, അതുപോലെ രാഹുവുണ്ട്, ചന്ദ്രനുണ്ട്, ശുക്രനുണ്ട്. ചന്ദ്രനും മൗഢ്യമുള്ള സമയമാണ്. ശുക്രൻ ഉച്ചസ്ഥനാണെങ്കിലും ഗ്രഹണരാശിയിലാണ്. ഇപ്പോൾ നാലാം ഭാവരാശിയിലാണ് ഗ്രഹണം വരുന്നത്. അതുപോലെ മൂന്നാം ഭാവരാശിയിലാണെങ്കിൽ ശനിയും അതുപോലെ കുജനും യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അഞ്ചിലാണെങ്കിൽ ഗുരുവും ബുധനും ഉണ്ട്. ബുധനാണെങ്കിൽ വക്രസ്ഥിതിയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു ശൂലയോഗ അവസ്ഥയിലാണ് സൂര്യഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ ധനുക്കുറുകാരും ധനുലഗ്നക്കാരും പ്രത്യേകിച്ച് അവർക്ക് അവരുടെ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, നാലിലാണ് ആ ഗ്രഹണം നടക്കുന്നത്. അപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള ചില സംഭവവാസങ്ങൾ, അത് കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അവിടെ ശ്രദ്ധിക്കണം. മനസ്സംഘർഷം ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് ഏത് കാര്യത്തിലും പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ഈ ഗ്രഹണവാരം ഈ കുറുകാർ ശ്രദ്ധിക്കണം. ചന്ദ്രന് മൗഢ്യമുള്ള സമയമാണ്. സൂര്യൻ ഗ്രഹണത്തിന് വിധേയമാകുന്ന സമയവും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് മാതാവിനും പിതാവിനുമൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ ബിഹേവിയർ മുഖാന്തരം എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടാകും. അതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ കഴിവതും ഒരു നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാനുള്ള ബിഹേവ് ചെയ്യാനുള്ള ഒരു ശ്രമം ഈ ഗ്രഹണവാരത്തിൽ ഈ കൂറുകാർക്കുണ്ടാകണം. അതുപോലെ ഈ ഹൃദ്രോഗ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരും വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ വാഹനം, വീട് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ഗ്രഹണവാരം അത്തരത്തിലുള്ള പർച്ചേസൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ദൂരയാത്രകളിലൊക്കെ ശ്രദ്ധ വേണം. അത്യാവശ്യമല്ലെങ്കിൽ യാത്രകൾ മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ഈ ശനിയും കുജനും ഒക്കെ മൂന്നിലുള്ള സമയമായതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ ശ്രദ്ധിക്കണം. ബുധനാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. അപ്പൊ കൂടുതൽ ക്ഷമ, സംയമനം ഒക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം ഗ്രഹണ വാരത്തിൽ. ബുധൻ വക്രത്തിലുമാണ്. അതുപോലെ തൊഴിലിടത്തും ഒരു കെയർ ആവശ്യമായിട്ടുള്ള സമയമാണ്. തൊഴിലന്വേഷകർ ആ അന്വേഷണത്തിലൊക്കെ ഒരു ആലസ്യം അവരുടെ ഭാഗത്ത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. ഈശ്വര ചിന്തയൊക്കെ ഈ സമയത്ത് കൂട്ടുന്നത് നല്ലതാണ്. ഗുരു അഞ്ചിലൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു അഞ്ചിലൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ടും ആ ഗുരു ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ടും ഈശ്വരചിന്ത കൂട്ടുന്നതും സത്പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെട്ട് പോകുന്നതൊക്കെ ഈ ഗ്രഹണവാരത്തിൽ അവർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ സൂര്യഗ്രഹണം എന്ത് സ്വാധീനമുണ്ടാക്കും, അവരെ ഏതേത് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും എട്ടാം ഭാവാധിപനാണ് സൂര്യൻ. ആ എട്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മൂന്നാം ഭാവരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ഗ്രഹണം, സൂര്യഗ്രഹണം വരുന്നത്. അതായത് ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും മൂന്ന് ഒൻപത് ഭാവരാശികളുടെ ആക്സിസിലാണ് സൂര്യഗ്രഹണം. അതായത് മൂന്നില് സൂര്യനും രാഹുവും ചന്ദ്രനും ശുക്രനുമുണ്ട്. ശുക്രനാണെങ്കിൽ മൂന്നിൽ ഉച്ചസ്ഥിതനാണ്, എങ്കിലും ആ ശുക്രൻ ഗ്രഹണരാശിയിലാണ്. അതുപോലെ ചന്ദ്രനാണെങ്കിൽ മൗഢ്യമുണ്ട്. ഇപ്പോൾ ചന്ദ്രൻ, സൂര്യൻ, രാഹു എന്ന് പറയുന്നത് ഈ മൂന്ന് ഗ്രഹങ്ങളും revathy നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഗ്രഹണം നടക്കുന്നത്. അതുപോലെ രണ്ടാം ഭാവരാശിയിലാണെങ്കിൽ ശനിയും കുജനുമാണ് വാക്സ്ഥാനത്ത്, അഗ്നിമാരുത യോഗം. അതുപോലെ നാലിലാണെങ്കിൽ ഗുരുവും ബുധനുമുണ്ട്. ആ ബുധനാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ഈ കുറുകാര് കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും ഒക്കെ തന്നെ, അതുപോലെ അയൽവക്കക്കാരോടും ഉള്ള കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ കഴിവതും ഏത് കാര്യത്തിലും പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ക്ഷമ, സംയമനം ഒക്കെ ഉണ്ടാകേണ്ടുന്ന വാരമായിട്ട് ഗ്രഹണവാരത്തെ കാണുക. യാത്രകളിൽ വളരെ കെയർ വേണം. സഹോദരൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ ഈ പ്രഭാഷണം നടത്തുന്നവർ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, പബ്ലിഷേഴ്സ്, ഇവരെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം അവരുടെ പ്രസ്താവനകളോ അവരുടെ എഴുത്തുകളോ ഒക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു ശ്രദ്ധ ആവശ്യമാണ്. അതുപോലെ അങ്ങനെ എന്തെങ്കിലും വിവാദങ്ങളോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായി അത് കേസ് കേസിലൊക്കെ പെടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥ ഈ കൂറുകാർ ഗ്രഹണവാരത്തിൽ ഒഴിവാക്കണം. അതുപോലെ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി, കുടുംബ വസ്തുക്കൾ കൈവശമുള്ളവർ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്രയവിക്രയങ്ങളിൽ വളരെ കരുതൽ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകൾ, പ്രമാണങ്ങൾ ഇവയൊക്കെ ചമയ്ക്കുമ്പോൾ അവയിലൊക്കെ അവയിലൊക്കെ ഒരു കെയർ വേണം. ഒപ്പിടുമ്പോഴൊക്കെ ആ പ്രമാണങ്ങളൊക്കെ വ്യക്തമായിട്ട് വായിച്ചു നോക്കി ഒപ്പിടേണ്ടുന്ന സമയമാണ്. അതുപോലെ പൊതുവെ ഗ്രഹണവാരം ഒരു ഊർജ്ജസ്വലതയൊക്കെ ഇവർക്ക് കുറയും. അതേസമയം ഗ്രഹണവാരമൊക്കെ കഴിയുമ്പോൾ ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകും. കാരണം സു രാഹു ആ മൂന്നാം ഭാവരാശിയിൽ, അപ്പൊ ഗ്രഹണം കഴിഞ്ഞാലും രാഹു അവിടെ ഉള്ളതുകൊണ്ട് ഊർജ്ജസ്വലത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗ്രഹണവാരം കഴിയുമ്പോൾ കൂടുതൽ മത്സരവീര്യമൊക്കെ ഉണ്ടാകും. കഴിവതും സഡൻ ആയിട്ടുള്ള ഡിസിഷനൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ട്രാൻസാക്ഷൻ സംബന്ധമായ കാര്യങ്ങളെല്ലാം തന്നെ ഗ്രഹണവാരം കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ചതി, വഞ്ചന ഇവയൊക്കെ ഉണ്ടാകാൻ ഇടയുള്ള സമയമാണ് എന്നുള്ളത് മനസ്സിലാക്കി ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ പെട്ടെന്നുള്ള യാത്രകൾ ചിലപ്പോൾ ആവശ്യമായിട്ട് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇനി കുംഭക്കുറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ സൂര്യഗ്രഹണം എങ്ങനെ അവരെ സ്വാധീനിക്കും, ഏതേത് വിഷയങ്ങളിൽ അവർ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഏഴാം ഭാവാധിപനായിട്ടാണ് സൂര്യനെ കാണുന്നത്. ആ സൂര്യൻ രണ്ടാം ഭാവരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. അതായത് ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും രണ്ടും എട്ടും ഭാവരാശികളുടെ ആക്സിസിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. അപ്പോൾ പൊതുവെ രണ്ടില് രാഹു, അതുപോലെ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ശുക്രനൊക്കെ രണ്ടിൽ ഉച്ചനാണ് എങ്കിലും ഗ്രഹണരാശിയിലാണ്. അതുപോലെ സൂര്യനും ചന്ദ്രനും രാഹുവൊക്കെ തന്നെ ആ രണ്ടാം ഭാവരാശിയിൽ revathy നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഗ്രഹണം. ജന്മരാശിയിലാണെങ്കിൽ ശനിയും കുജനും ഒക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അതുപോലെ മൂന്നാം ഭാവരാശിയിലാണെങ്കിൽ ഗുരുവും അതുപോലെ ബുധനുമുണ്ട്. ആ ബുധനാണെങ്കിൽ വക്രസ്ഥിതിയിലും ആണ്. അപ്പൊ പൊതുവെ ഈ ഗ്രഹണ സമയത്ത് ധനപരമായ കാര്യങ്ങളിൽ വളരെ കരുതൽ വേണ്ടുന്ന സമയമാണ്. ധനം കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു കരുതൽ വേണം. പണം കടം കൊടുക്കുന്നത് പ്രത്യേകിച്ച് ഈ ഗ്രഹണവാരം ഒഴിവാക്കുക. അതുപോലെ ആഹാരത്തിലും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം ആ രണ്ടാം ഭാവ രാശിയിലാണ് ഗ്രഹണം നടക്കുന്നത്. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ശനിയും കുജനും ഒക്കെ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് അത് അത് അതുകൊണ്ടും രാഹുവൊക്കെ രണ്ടിൽ നിൽക്കുന്ന സമയമായതുകൊണ്ടും സംസാരത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണം. അപ്പോൾ സംസാരങ്ങളെ മറ്റുള്ളവരെ ചിലപ്പോൾ അവരെ അവർക്ക് ദോഷമുണ്ടാകുന്ന രീതിയിലുള്ള സംസാരമൊക്കെ ചിലപ്പോൾ വന്നു എന്ന് വരാം. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. പ്രകോപനപരമായിട്ട് കഴിവതും റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് രണ്ടാം ഭാവം, അത് കുടുംബത്തിലെ കുടുംബാംഗങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സഡനായിട്ടുള്ള ഒരു ഒരു സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് കുടുംബത്തിൽ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വയം ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഒരു അവലോകനം ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ കൈവശമുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതെ നോക്കണം. കൈവശമുള്ള എന്തായാലും അവയിൽ ഒരു കെയർ വേണം. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അതുപോലെ കുടുംബത്തിൽ സുഖക്കുറവ്, അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടായെന്ന് വരാം. പൊതുവെ രണ്ടാം ഭാവാധിപൻ ഗുരു മൂന്നിലാണ് എന്ന് പറയുമ്പോൾ, ആ ധനഭാവാധിപൻ മൂന്നിൽ നിൽക്കുന്ന സമയമാണ്. ഗുരു മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ ചെലവ് കൂടുന്ന സംഭവവാസങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഇൻഷുറൻസ് തലത്തിലൊക്കെയുള്ള ബെനിഫിറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ചിലപ്പോൾ ആ ബെനിഫിറ്റൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. സാമ്പ സമ്പാദ്യത്തിലും കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഏത് കാര്യത്തിലായാലും ഒരു മുതിർന്നവരുടെയൊക്കെ ഒരു ഉപദേശം ഈ സമയത്ത് സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ പ്രധാന തീരുമാനങ്ങൾ കഴിവതും ഗ്രഹണവാരം ഒഴിവാക്കുക. കൈവശമുള്ള പണം മാനേജ് ചെയ്യുന്നതിൽ ഒരു ജാഗ്രത ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ബിസിനസ്സിൽ പെട്ടെന്ന് മാന്ദ്യം ഉണ്ടായെന്ന് വരാം. അത് ടെമ്പററി പ്രതിഭാസമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഗ്രഹണവാരം കഴിയുമ്പോൾ പുത്തൻ ധനാഗമ മാർഗങ്ങളൊക്കെ ചിലപ്പോൾ ഈ കുറുകാർ കണ്ടെത്തിയെന്ന് വരാം. അശ്രദ്ധ കൊണ്ട് ധനം നഷ്ടപ്പെടാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഗ്രഹണവാരത്തിൽ കമ്മ്യൂണിക്കേഷനിലും ശ്രദ്ധ വേണം. ധനം കൈകാര്യം ചെയ്യുന്നതിലും കുടുംബകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ ഈ കുറുകാർ കൊടുക്കേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് ഈ സൂര്യഗ്രഹണം എന്ത് സ്വാധീനം ഉണ്ടാക്കും, അതുപോലെ ഏതേത് കാര്യങ്ങളിൽ ഇവർ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ആറാം ഭാവാധിപനാണ് സൂര്യൻ. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മ ലഗ്നരാശിയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് സൂര്യഗ്രഹണം നടക്കുക. അപ്പോൾ ജന്മരാശിയിലാണ് സൂര്യഗ്രഹണം. അപ്പോൾ ജന്മരാശിയിൽ രാഹുവുണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ശുക്രനുണ്ട്. ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ ഉച്ചനാണ്, എങ്കിലും ഗ്രഹണരാശിയിലാണ്. ചന്ദ്രനാണെങ്കിൽ ഈ revathy നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു, മൗഢ്യാവസ്ഥയിലുമാണ്. രണ്ടാം ഭാവരാശിയിൽ ബുധനും ഗുരുവും. ആ ബുധനാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. ആ ബുധന്റെ നക്ഷത്രത്തിലാണ് ഗ്രഹണം നടക്കുന്നത്. പന്ത്രണ്ടാം ഭാവരാശിയിലാണെങ്കിൽ ശനിയും കുജനും യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ പൊതുവെ ഈ ഈ കൂറുകാരുടെ ജന്മ സപ്തമ ഭാവ രാശികളുടെ ആക്സിസിലാണ് ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ആരോഗ്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ജന്മരാശിയിലാണ് ഗ്രഹണം നടക്കുന്നത്. ഇപ്പം ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. കൂടുതൽ ക്ഷമയും സംയമനവും സഹനശക്തിയും ആവശ്യമായിട്ടുള്ള സമയമാണെന്ന് അറിയുക. കഴിവതും നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ അത് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആത്മനിയന്ത്രണം ആവശ്യമാണ്. അതുപോലെ പൊതുവെ ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാനാകാത്ത ഒരു മാനസികാവസ്ഥ ഈ ഗ്രഹണാവസ്ഥയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യത്തിലും സംശയം, തെറ്റിദ്ധാരണ, അത് മുഖാന്തരമുള്ള മനസ്സംഘർഷമൊക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകാം. പ്രത്യേകിച്ച് ജന്മരാശിയിലാണ് ഗ്രഹണം നടക്കുന്നത്. അതുപോലെ അപ്പോൾ അപ്പോൾ ഈ മനസ്സംഘർഷമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് കഴിവതും ആത്മീയ ചിന്ത കൂട്ടാൻ ശ്രമിക്കണം. അത് മന മനസ്സംഘർഷം കുറയുന്നതിനും മനഃശാന്തി ഉണ്ടാകുന്നതിനും വഴിതെളിക്കും. അതുപോലെ തൊഴിലിടത്തും കെയർ വേണം. കാരണം ശനിയും കുജനും ഒക്കെ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരു കഠിനാധ്വാനമൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. അപ്പോൾ ശരീരത്തിലൊക്കെ ഈ കഠിനാധ്വാനം കൊണ്ട് ഒരു റെസ്റ്റൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട്. അത് ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ഇടയാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ശരീരത്തിന് ഒരു റെസ്റ്റ് കൊടുത്ത് പോകേണ്ടുന്ന സമയമാണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുക. വ്യക്തിതലത്തിലാണ് പ്രത്യേകിച്ച് ഈ കൂറുകാർ ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ വ്യക്തിത്വത്തിന് പരിക്കുണ്ടാകുന്ന സ്വഭാവങ്ങൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലും അതീവ ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. അതുപോലെ തന്നെ ഈ ശനിയും കുജനും ഒക്കെ പന്ത്രണ്ടില് നിൽക്കുന്ന സമയമായതുകൊണ്ട് അമിതമായിട്ടുള്ള ചെലവ് ഈ സമയത്ത് ഉണ്ടാകാം. മാത്രമല്ല രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കുടുംബത്തിൽ ഒക്കെ തന്നെ ഈ ചെലവിനെ ചൊല്ലിയുള്ള ചില തർക്കങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. മാത്രമല്ല പണം കടം കൊടുക്കുന്നതിൽ കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. ധനനഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. ദൂരയാത്രകളിലും കെയർ വേണം. ഗ്രഹണം ഗ്രഹണവാരമൊക്കെ കഴിയുമ്പോൾ പുതിയ ധനാഗമ മാർഗങ്ങളൊക്കെ കണ്ടെത്തുന്നതിനുള്ളൊരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകും. കഴിവതും കൂടുതൽ ടാക്കേറ്റീവ് ആകാതെ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതെ പോകാൻ ഈ കുറുകാർ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.